കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് എഫ്സിയും തമ്മിലുള്ള മത്സരം കഴിഞ്ഞിട്ട് എല്ലാവരും അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അറിഞ്ഞിട്ടുണ്ടായിരിക്കും. സ്കോർ ബോർഡിനെ കുറിച്ചും കാര്യമായിട്ടുള്ള ഘടകങ്ങളിലേക്കും ഒരുപാട് അങ്ങ് ഇറങ്ങി ചെല്ലേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവരും കണ്ട കളിയൊക്കെ തന്നെയാണല്ലോ. റൈറ്റ് ബാക്ക് പൊസിഷനിലേക്ക്, റൈറ്റ് വിങ്ങർ പൊസിഷനിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് ഒരു താരത്തിനെ വേണം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ക്വാമി പെപ്രയുടെ കാര്യം പറയാനാണെങ്കിൽ പെപ്ര കൊള്ളാം, പക്ഷെ ഒരു ക്ലിനിക്കൽ സ്ട്രൈക്കറുടെ കംപ്ലീറ്റ് പാക്കേജായിട്ട് പെപ്ര ഇതുവരെയും വളർന്നിട്ടില്ല. പെപ്ര അവിടെ നിർത്തിയിട്ട് ഒരു സെക്കൻഡ് സ്ട്രൈക്കറായിട്ട് പെപ്ര ഇപ്പോൾ കൊള്ളാം. നമുക്കൊരു നല്ല ക്ലിനിക്കൽ ഫിനിഷറുടെ ആവശ്യം ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. പിന്നെ മധ്യനിരയുടെ പോരായ്മകളൊക്കെ ഇന്ന് തെളിഞ്ഞു കണ്ടു എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. കഴിഞ്ഞ ദിവസം മുംബൈ സിറ്റി എഫ്സിക്കെതിരെ തീപ്പൊരി പോലെ ആളിക്കത്തിയ ഡാനിഷ് ഫറൂഖിനെ അല്ല നമ്മൾ ഇന്ന് കണ്ടത്. അന്ന് തീ പോലെ ആളിക്കത്തിയവൻ ഇന്ന് വെള്ളം വീണ തീക്കൊള്ളി പോലെ ആയിപ്പോയി. അതായത് നനഞ്ഞ പടക്കമായിരുന്നു ഡാനിഷ് ഫറൂഖ് എന്നത് എടുത്തു പറയേണ്ടതാണ്. പ്രതിരോധ നിരയിലെ ചില പിഴവുകളൊക്കെ നിഴലിച്ച് കാണുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പ്രീതം കോട്ടാല് മനോഹരമായിട്ടുള്ള ഇന്റർസെപ്ഷൻ ഒരെണ്ണം നടത്തിയെങ്കിൽ പോലും ഒരു ഗുരുതരമായിട്ടുള്ള വീഴ്ച വരുത്തിയിട്ടുണ്ട്. മിലോസ് ഏരിയൽ ബോൾ ക്ലിയർ ചെയ്യാൻ പോയ സമയത്ത് സോംകുമാറിനെ ഒറ്റയ്ക്കിട്ടിട്ട് ലൂക്കാ മജിസിനെ മാർക്ക് ചെയ്യാതിരിക്കാൻ മാത്രം മണ്ടത്തരം പോലും പ്രീതം കോട്ടാല് കാണിച്ചിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ 25 വയസ്സേ ഉള്ളെങ്കിൽ പോലും അതിൻ്റെ തീക്ഷ്ണതയൊന്നും മിലോസ് ഡ്രിങ്കിച്ചിൻ്റെ ഓട്ടത്തിൽ കണ്ടിട്ടില്ല, മൂവ്മെൻറ്റിൽ കണ്ടിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സെൻറ്റർ ബാക്ക് പെയറായിട്ട് വരാൻ പോകുന്നത് അലസാൻഡ്രെ കൊയേഫും പിന്നെ നമ്മുടെ ഹോറിംപാ റിയോയും ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഐബനൊക്കെ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്, ഐമൻ നന്നായിട്ട് കളിച്ചിട്ടുണ്ട്. മറ്റുള്ളവരുടെ പ്രകടനത്തിനെക്കുറിച്ച് കൂടുതലായിട്ട് ഇറങ്ങി ചെല്ലുന്നില്ല. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ അത്യാവശ്യമായിട്ട് റൈറ്റ് വിങ്ങർ പൊസിഷനിലേക്ക് ആളെ എത്തിക്കുക എന്നത് അനിവാര്യത തന്നെയാണ്. പിന്നെ ഫിനിഷിങ്ങിന് നല്ലൊരു സ്ട്രൈക്കറെ വേണം. പിന്നെ ഇന്നത്തെ മത്സരത്തിൽ മാൻ ഓഫ് the മാച്ചായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഫ്രെഡി ലാലങ്മാവി പറഞ്ഞതുപോലെ തന്നെ അടുത്ത മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾ വിജയത്തിന് വേണ്ടി 100% ഉറപ്പിച്ച് കളിക്കും. മാക്സിമം ഗോളുകൾ സ്കോർ ചെയ്ത് ടേബിൾ ടോപ്പേഴ്സായിട്ട് തന്നെ അടുത്ത റൗണ്ടിലേക്ക് കടക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസം നമ്മുടെ ഫ്രെഡി ലാലങ്മാവിയെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത് നടക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.